സ്വർണ്ണ വിപണി ഇന്ന് നാലാഴ്ചത്തെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. യു എസ് ഫെഡറൽ റിസർവിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭാവി നിലപാടുകളെ സ്വാധീനിച്ചേക്കാവുന്ന ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് വരാനിരിക്കുന്ന യു എസ് തൊഴിൽ ഡാറ്റക്കായി വിപണി കാത്തിരിക്കുമ്പോൾ, ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ് രൂപ കൂടി. ഇന്ന് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്, ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിയെട്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.